ലോകത്ത് പലയിടത്തും ഒരു ഭക്ഷണ സ്രോതസ്സായി വിവിധയിനം കീടങ്ങൾ ഉപയോഗിക്കപ്പെടാറുണ്ട്. ഒഡീഷയിലെ മയൂർഭഞ്ജ് ജില്ലയിൽ കൈ ചട്നി എന്ന പേരിൽ ഒരു ചട്നി പ്രചാരണത്തിലുണ്ട്. ചുവന്ന ഉറുമ്പുകളെ അരച്ചാണ് ഈ ചട്നിയുടെ പാചകം. വലിയ പോഷക ഗുണമുള്ളതെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്ന ഈ ചട്നിക്ക് ഇപ്പോൾ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ അഥവാ ജി ഐ ടാഗ് ലഭിച്ചിരിക്കുകയാണ്. ഈസോഫൈല സ്മരാങ്ഡിന എന്ന ശാസ്ത്രീയ നാമമുള്ള റെഡ് വീവർ ചുവന്നുറുമ്പുകൾക്ക് വേദനാജനകമായി കടിക്കാനുള്ള കഴിവുണ്ട്. കടിയെ തുടർന്ന് കുമിളകളും കടിയേറ്റവരുടെ ശരീരത്ത് ഉയരും. മയൂർഭഞ്ജ് ജില്ലയിലെ വനങ്ങളിൽ ഇത്തരം ഉറുമ്പുകളെ സാധാരണയായി കാണാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജൈവ വ്യവസ്ഥയായ സിംലിപാലും മയൂർഭഞ്ചിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. ജില്ലയിലെ നൂറുകണക്കിന് ഗോത്രക്കാരുടെ ഉപജീവന മാർഗമാണ് ചുവന്നുറുമ്പുകളും ഈ ചട്നിയും. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന പുളിയുറുമ്പുകൾ തന്നെയാണ് ഈ ചട്നിയിൽ ഉപയോഗിക്കുന്നത്. മരമുകളിലും ചെടിത്തലപ്പുകളിലും കൂടുകെട്ടി ജീവിക്കുന്ന ഇളം തവിട്ട് നിറത്തിലുള്ള ഉറുമ്പുകളാണ് നീറ് അഥവാ പുളിയുറുമ്പുകൾ. ഈസോഫൈല സ്മരാങ്കിന എന്ന പേരിൽ ഏഷ്യൻ രാജ്യങ്ങളിലും ഈസോഫൈല ലോണിനോഡ എന്ന പേരിൽ ഇവ മധ്യ ആഫ്രിക്കയിലും കണ്ടുവരുന്നു. രണ്ട് സ്പീഷീസുകളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. മറ്റ് പതിമൂന്ന് സ്പീഷീസുകൾക്ക് വംശനാശം സംഭവിച്ചു. പുളിയുറുമ്പുകളുള്ള മരത്തിലെ കായ് ഏറ്റവും ഭക്ഷ്യയോഗ്യമായിരിക്കും എന്ന് പറയാറുണ്ട്. ഇവയുടെ ആവാസ വ്യവസ്ഥയിൽ എത്തുന്ന കീടങ്ങളെ ഇവർ കൊന്നൊടുക്കുന്നത് കൊണ്ട് വിവിധ രാജ്യങ്ങളിൽ കീടനിവാരണത്തിനായി കർഷകർ പുളിയുറുമ്പുകളെ ഉപയോഗിച്ചു വരുന്നു. പുളിയുറുമ്പുകളുടെ ഒരു സമൂഹത്തെ സ്ഥാപിക്കുന്നത് ഒന്നോ അതിലധികമോ റാണി ഉറുമ്പുകളാണ്. ഇവ ഒരുമിച്ചാണ് കോളനി സ്ഥാപനം നടത്തുക. റാണി തിരഞ്ഞെടുക്കുന്ന ഒരു മരത്തിലെ ഒരു ഇലയിൽ മുട്ടകൾ ഇടുകയും അവയെ തീറ്റ കൊടുത്ത് വളർത്തുകയും ചെയ്യുന്നു. ഈ ഉറുമ്പുകൾ വലുതാകുമ്പോൾ ഇനിയുള്ള പണികൾക്കായി വിനിയോഗിക്കപ്പെടുന്ന ജോലിക്കാരാകും. ഇവർ ഇലകൾ നെയ്ത് കൂടുകൾ കൂട്ടുകയും റാണി വഴിയെ ഇടുന്ന മുട്ടകൾക്ക് സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ ഉറുമ്പുകൾ ഉണ്ടാവുകയും കോളനി വികസിക്കുകയും ചെയ്യുന്നു. ജോലിക്കാരൻ ഉറുമ്പുകൾ പ്രത്യേകം സംഘങ്ങളായി തിരിഞ്ഞ് കോളനിയുടെ മരാമത്തുകൾ, പ്രതിരോധം, ഇരതേടൽ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. ഈ സംഘത്തിന്റെ ആശയവിനിമയം സ്പർശനത്തിലൂടെയും ഫിറമോണുകൾ എന്നറിയപ്പെടുന്ന രാസപദാർത്ഥങ്ങളുടെ കൈമാറ്റത്തിലൂടെയുമാണ് സാധിക്കുന്നത്. ഭക്ഷണമാക്കാവുന്ന ഇരകളെ കണ്ടെത്തുന്ന ആദ്യത്തെ ഉറുമ്പ് ജോലിക്കാർ പ്രത്യേകതരം ഫിറമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഇതിനെ ആസ്പദമാക്കി കൂടുതൽ ഉറുമ്പുകൾ അവിടേക്ക് എത്തുകയും ഭക്ഷ്യവസ്തുവിനെ കൂടിലേക്ക് നീക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വളരെ സങ്കീർണമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ നിലനിർത്തുന്നതിനാൽ പുളിയുറുമ്പുകളെ റോബോട്ടിക് തുടങ്ങിയ ആധുനിക സാങ്കേതിക ശാസ്ത്ര പഠന വിധേയമാക്കാറുണ്ട്. കൂടുണ്ടാക്കുന്ന കാര്യത്തിൽ ഉറുമ്പ് വംശങ്ങളിൽ വെച്ച് ഏറ്റവും സങ്കീർണമായി കണക്കാക്കപ്പെടുന്ന ഒരു രീതിയാണ് പുളിയുറുമ്പിൻ്റേത്. സജീവമായതും സാമാന്യം വലിപ്പമുള്ളതുമായ ഇലകളാണ് ഇവയുടെ കൂടിന്റെ അടിസ്ഥാന ഘടകം. വേട്ടജീവികളിൽ നിന്നും ചൂട്, മഴ തുടങ്ങിയവയിൽ നിന്നും അഭയം തേടാൻ ഇത്തരം കൂടുകൾ അവയെ സഹായിക്കുന്നു. വേലക്കാരായ ഒരു പറ്റം ഉറുമ്പുകൾ സമീപത്ത് രണ്ടിലകളുടെ വക്കുകളിൽ വരിവരിയായി നിൽക്കുന്നു. വക്കുകളുടെ അറ്റത്ത് നിൽക്കുന്ന ഉറുമ്പുകൾ ഇലയെ പതുക്കെ അടുപ്പിക്കുകയും ക്രമേണ മറ്റുറുമ്പുകൾ പതുക്കെ ഈ ഇലകളെ ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ ഒരുപറ്റം ഉറുമ്പുകൾ അവയുടെ ലാർവകളെ രണ്ട് ഇലകൾക്കുമിടയിലൂടെ ചേർത്ത് നിർത്തി സാവധാനം ഞെരുക്കുന്നു. ഈ ലാർവയുടെ പ്രത്യേക ഗ്രന്ഥികളിലൂടെ ഊറിവരുന്ന പട്ടുനൂൽ ഉപയോഗിച്ച് മുതിർന്ന ഉറുമ്പുകൾ ഇലകളെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ കോർത്തു കെട്ടുന്നു. ഇത്തരം പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കാൻ ലാർവകൾക്ക് മാത്രമേ സാധിക്കൂ. മുതിർന്ന ഉറുമ്പുകൾക്ക് ഈ കഴിവ് ഇല്ല. ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ മുതൽ തെക്കു പടിഞ്ഞാറൻ ഏഷ്യൻ രാജ്യങ്ങളും വടക്ക് ഓസ്ട്രേലിയയും മെലനേഷ്യയും കണ്ടുവരുന്നു. ഇന്ത്യയിലും ചൈനയിലും നാട്ടുവൈദ്യത്തിൽ നീറുകളെ ഉപയോഗിക്കുന്നുണ്ട്. ഒഡീഷയിൽ ഉറുമ്പുകളും അതിന്റെ മുട്ടയും ഉപയോഗിച്ചാണ് ചട്നി തയ്യാറാക്കുന്നത്. ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് എന്നിവയോടൊപ്പം ഇവ അരച്ചെടുത്ത് കായ് ചട്നി റെഡി. ഒഡീഷ കൂടാതെ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കായ് ചട്നി ലഭ്യമാണ്. Protein, calcium, zinc, vitamin B twelve, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ കശുമാവ് കർഷകർ പുളിയുറുമ്പുകളെ ഉപയോഗപ്പെടുത്താറുണ്ട്. കശുമാവ് പൂക്കുന്ന കാലത്ത് നീരൂറ്റി കുടിച്ച് പുകയെരിച്ചിലിനും കായ്കൊഴിച്ചിലിനും കാരണമാക്കുന്ന തേയിലക്കൊതുകുകളെ നിയന്ത്രിക്കുന്നതിനായി നീറുകളെ ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് സഞ്ചരിക്കാനായി കർഷകർ വള്ളികളോ കേബിൾ വയറുകളോ ഉപയോഗിച്ച് മരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പുളിയുറുമ്പുകളുടെ കോളനികൾ എപ്പോഴും ഗുണം ചെയ്യണമെന്നില്ല. ഈ ഉറുമ്പുകൾ കാരണം പരാഗണം നടത്തുന്ന കീടങ്ങൾ വരാതിരിക്കാനുള്ള സാഹചര്യവുമുണ്ട്. കൂടാതെ പഴങ്ങൾ വിതരണം ചെയ്യുന്ന പക്ഷികളും ജീവികളും അകലം പാലിക്കുകയും ചെയ്യുന്നു.